സുമ, ഈ ബിഗ് ബോസിലെ അനുമോള് കൂടുതൽ ശക്തി ആർജിച്ച് വരുന്നതായിട്ട് തോന്നുന്നുണ്ട്. കരച്ചിലിനോടൊപ്പം തന്നെ ഒരു നല്ലൊരു ഗെയിമറായിട്ട് മാറുന്ന ഒരു കാഴ്ച, ഒറ്റയ്ക്കുള്ള ഒരു പൊരുതൽ.
ഉം. അതെ അതെ.
എന്ത് തോന്നുന്നു ബിഗ് ബോസിനെ കുറിച്ച് അടുത്ത കാലത്ത്?
അതിപ്പോ ഇരുപത്തഞ്ച് ദിവസത്തോളം ആകുന്നു ബിഗ് ബോസ് തുടങ്ങിയിട്ട്.
ഓക്കെ,
ആ, അനുമോളാണ് എനിക്ക് തോന്നുന്നു അവിടെ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കുന്ന ഒരാളാണ്. കൂട്ടമായിട്ട് അനുമോളെ ആക്രമിക്കുന്ന ഒരു കാഴ്ചയാണ് ഇപ്പൊ കുറച്ച് ദിവസങ്ങളായിട്ട് നമ്മൾ ബിഗ് ബോസിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ശരത്ത്, അപ്പാനി, ആ, ജിസേൽ, ആര്യൻ, ആ, റെന ഫാത്തിമ തുടങ്ങിയവരുടെയൊക്കെ ഒരു ഗ്യാങ് അനുമോളുടെ പുറകെ നടന്ന് അനുമോളെ എങ്ങനെ അവിടെ നിന്ന് ഒഴിവാക്കാം എന്നുള്ള രീതിയിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
അക്ബർ ചൊറിയാണല്ലേ?
അയ്യോ, സഹിക്കാൻ പറ്റാത്ത രീതിയിലാണ് അക്ബറൊക്കെ നടക്കുന്നത്.
ചുമ്മാ
അപ്പൊ അവിടെ ഒറ്റയ്ക്ക് നിന്ന് ഗെയിം കളിക്കുന്ന കരച്ചിലുമുണ്ട്. പക്ഷെ എല്ലാ കാര്യങ്ങളും നമുക്ക് അനുമോളെ ന്യായീകരിക്കാൻ പറ്റില്ല എങ്കിൽ കൂടിയും
ചുമ്മാ ആദ്യം കയറി വന്നപ്പോ തന്നെ മറ്റേ സീരിയൽ ടൈപ്പ് കരച്ചിലായിരുന്നു.
ആ അങ്ങനെ ആ കരച്ചിൽ ആ അതൊരു മൈനസ് പോയിന്റ് ആണ്.
എന്ത് പറഞ്ഞാലും ഹേ ഹേ എന്നെ അവരത് പറഞ്ഞു ഹേ.
അതൊരു മൈനസ് പോയിന്റ് ആണെങ്കിൽ കൂടിയും നമുക്ക് എന്ത് പറയാനായിട്ട്, ആ പെൺകുട്ടിയെ ഒരു ഒരു പെൺകുട്ടിയെ ഇങ്ങനെ ഒരു ഗ്രൂപ്പ് ആളുകൾ ചേർന്ന് ഭയങ്കരമായി ബുള്ളി ചെയ്യുന്ന സമയത്ത് അവരുടെ നിയന്ത്രണം നഷ്ടപ്പെട്ടു പോകും. ഞാനൊക്കെ ആലോചിച്ചിട്ടുണ്ട്, ഈശ്വരൻ, ഞാനൊക്കെ ആയിരുന്നെങ്കിൽ അടി കൊടുത്തിട്ട് ഇറങ്ങി പോരുമായിരുന്നു. ആ രീതിയിലാണ് ആ പെൺകുട്ടി ഇറിറ്റേറ്റ് ചെയ്യുന്നത്. പിന്നെ ആദില നൂറ എന്ന് പറയുന്ന പെൺകുട്ടികൾ ശക്തമായ പിന്തുണയുമായിട്ട്, അയ്യോ നല്ല കുട്ടികൾ, തീർച്ചയായിട്ടും സഭ്യമായ ഭാഷയും സംസ്കാരമുള്ള കുട്ടികൾ എന്ന് പറയാം.
നല്ല പെൺപിള്ളേര് അല്ലേ? നല്ല നല്ല മാനേഴ്സ് ഉള്ള പിള്ളേര്, സത്യം പറയാലോ. കാരണം നമ്മൾ ഈ ഇവരുടെ ഒരു ലെസ്ബിയൻ കപ്പിൾ എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എന്തൊക്കെയോ വിചാരിച്ചു.
അത് മാറ്റി വെച്ച് കഴിഞ്ഞാൽ ആ
പക്ഷെ നല്ല പിള്ളേര്, നല്ല രണ്ട് കുട്ടികളും നല്ല മാനേഴ്സ് ഉള്ള, മര്യാദയുള്ള, നല്ല സംസ്കാരമുള്ള, നല്ല ഭാഷയുള്ള നല്ല പിള്ളേരല്ലേ?
ഭാഷ ഉപയോഗിക്കുന്നു. അതെ, അതായത് ഇപ്പൊ കഴിഞ്ഞ ദിവസം ആദിലയുടെയും നൂറയുടെയും ദിവസമായിരുന്നു. നമ്മളുടെ നെവിൻ അവിടെ നിന്ന് വാക്കൗട്ട് ചെയ്തായിരുന്നു.
ആ നൂറ് ആ കൊച്ചിനെ കണ്ട ആലിയ ഭട്ടിനെ പോലെ ഇരിപ്പുണ്ട്.
ബട്ട് സുന്ദരിയായിട്ടുള്ളൊരു പെൺകുട്ടിയാണ്, സുന്ദരിയായിട്ടുള്ള പെൺകുട്ടിയാണ്.
നല്ല സുന്ദരി കൊച്ച്.
അവിടെ നെവിനുമായി പ്രശ്നങ്ങൾ ഉണ്ടാവുകയും നെവിൻ നൂറയും ആദിലയും തമ്മിൽ പിരിച്ചിട്ട് മാത്രമേ ബിഗ് ബോസിൽ നിന്ന് പോകും ആണ്.
എനിക്ക് പക്ഷെ നെവിനെ ഇഷ്ടമായിരുന്നു കേട്ടോ, നല്ലൊരു എന്റർടൈനർ ആയിരുന്നു അവന്.
എനിക്ക് ഇഷ്ടമായിരുന്നു, നല്ലൊരു എന്റർടൈനർ ആയിരുന്നു നെവിൻ. പക്ഷെ എന്താ പറയുമ്പോ
പക്ഷേ ഈ അനുവിനെ ഇഷ്ടമല്ലെന്ന് തോന്നുന്നു.
അതിനിങ്ങനെ ഒരാൾ ഇറിറ്റേറ്റ് ചെയ്യേണ്ട കാര്യമുണ്ട്. ഗ്രൂപ്പിനോട് ഒപ്പം ചേർന്ന് ഇതുപോലെ ഒരു നമുക്ക് ഇഷ്ടമല്ല പ്രൊവോക്ക് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഈ ഗെയിം. ബിഗ് ബോസിന്റെ ഗെയിം എന്ന് പറയുന്നത് പ്രൊവോക്ക് ചെയ്യുക എന്നുള്ളതാണ്. പ്രൊവോക്ക് ചെയ്ത് ഒരാൾ അവിടെ നിന്ന് ഓടിക്കുക എന്നുള്ളതാണ്. പക്ഷെ എങ്കിലും ബുള്ളിങ് ചെയ്യുന്ന രീതിയിൽ ഒരു പെൺകുട്ടിയുടെ പുറകെ നടന്ന് പട്ടി നായ എന്നൊക്കെയുള്ള രീതിയിൽ അങ്ങനെയൊക്കെ സംബോധന ചെയ്യുക, അങ്ങനെയൊക്കെ പാട്ടിന്റെ രീതിയിൽ എന്തും അക്ബർ പിന്നെ എന്തും പാട്ടിന്റെ രീതിയിൽ അങ്ങ് എന്ത് പറയുക, ഈ കുട്ടിയെ അങ്ങ് ആക്ഷേപിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെയൊക്കെ പറഞ്ഞോ?
പിന്നെ റണ ഫാത്തിമ ചീവീടിന്റെ വെച്ച് സത്യം പറയാലോ, തുടക്കത്തിൽ എനിക്ക് ഇഷ്ടമായിരുന്നു, പത്തൊൻപത് വയസ്സ് മാത്രമേ ഉള്ളൂ ഒരു പെൺകുട്ടി അച്ചീവ് അച്ചീവ് ചെയ്തല്ലോ എന്ന്.
ഓ, ആ കൊച്ചിനെ എനിക്കിപ്പോ ഇഷ്ടമേ അല്ല. എനിക്കും തുടക്കത്തിൽ ഇഷ്ടമായിരുന്നു, നല്ല സ്മാർട്ടായിട്ടൊരു കൊച്ചുകുട്ടായിരുന്നു.
പക്ഷേ ഇത്രയും ഇങ്ങനെ സംസ്കാരശൂന്യയായ പെൺകുട്ടികൾ ഉണ്ടോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. എന്ത് ആരോടും ഒരു ബഹുമാനമില്ല.
ചട്ടമ്പി കൊച്ച്,
ചട്ടമ്പി, അല്ല ചട്ടമ്പി കൊച്ചെന്ന് പറയുമ്പോൾ നമുക്ക് ചിലപ്പോ ചില ചട്ടമ്പികളൊരു സ്നേഹം ആ തോന്നാറുണ്ട്.
ഒരു പോസിറ്റീവ് ഇതുണ്ട്.
പക്ഷെ ഇത് അങ്ങനെ പോലും തോന്നാ വെറുപ്പിക്കുന്ന ഒരു പെൺകുട്ടിയാണ്.
പക്ഷെ ഇത് അങ്ങനെയല്ല, വെറുപ്പിക്കലെന്ന് പറയും.
അതായത് ഒരു അല്പമൊക്കെ മറ്റുള്ളവരോട്, പ്രായത്തിൽ മുതിർന്നവരോടൊക്കെ, ഇപ്പൊ ഞാനും അമ്മായി എന്ന് പറയും, എങ്കിലും നമ്മൾ മുതിർന്നവരോടൊക്കെ ഒരു സഭ്യതയോടുകൂടി നമുക്ക് പെരുമാറാം. കുറച്ചൊക്കെ give respect and take respect എന്നാണല്ലോ. ആദ്യം അത് കൊടുക്കുക.
അതെ,
ഈ പെൺകുട്ടിക്ക് കിട്ടിയാൽ മാത്രം മതി, കൊടുക്കാനായിട്ട് തീരെ താല്പര്യമില്ലാത്തൊരു പെൺകുട്ടിയായിട്ടാണ് ഈ റന ഫാത്തിമ നിൽക്കുന്നത്. അതുപോലെ ജിസേല്, ജിസേൽ ഒരു പാവം പിടിച്ചവളെ പോലെയൊക്കെ നിന്നായിരുന്നു. പക്ഷേ ജിസേലിന്റെ തനി സ്വഭാവമൊക്കെ പുറത്തു വന്നു തുടങ്ങി. അനുമോളെ ഒരു വലിയ ശത്രുവായിട്ട് തന്നെയാണ് ജിസേല് കാണുന്നത്. അനുമോളെ ഇവര് മാത്രമല്ല, ഇപ്പൊ ഷാനവാസ് ആയാലും ഒക്കെ ചെറിയ രീതിയിലൊക്കെ ഷാനവാസും അനീഷും ഒന്നും ഇപ്പൊ കളത്തിലില്ല എന്നാണ് തോന്നുന്നത്.
ഷാനവാസ് എങ്ങനെയുണ്ട്? ഇല്ല, അനീഷയ്ക്ക് ഞാൻ ആദ്യത്തെ ഘട്ടത്തിൽ ആദ്യത്തെ ഒന്ന് രണ്ടാഴ്ച കരുതിയത് മിക്കവാറും അനീഷ് കൊണ്ടുപോകും എന്നുള്ളതാണ്.
അനുമോളാണ്. ഉം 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 അനു ഇപ്പോ നമ്മള് മിക്ക പോളുകളും കാണുന്ന സമയത്ത് അനുമോൾക്കാണ് കൂടുതൽ വോട്ടിംഗ് ഒക്കെ കൂടുതൽ കിട്ടുന്നത് അനുമോൾക്കാണ്.
രണ്ടാമത് കരുതിയത് ഷാനവാസ് കൊണ്ടുപോകും എന്നുള്ളതാണ്. ഇപ്പം മനസ്സിലാക്കുന്നത് അനുമോള് കൊണ്ടുപോകും.
കപ്പ് ആര് കൊണ്ടുപോകും എന്നുള്ള ചോദ്യമൊക്കെ വരുന്ന സമയത്ത്. പക്ഷെ ഇപ്പോൾ എന്തായാലും ബിഗ് ബോസിലെ കണ്ടന്റ് എന്ന് പറയുന്നത് അനുമോള് തന്നെയാണ്. അനുമോളെ ചൊറിഞ്ഞ് അങ്ങനെ കണ്ടന്റ് ഉണ്ടാക്കാം എന്നാണ് ഇവർ നോക്കുന്നത്. അല്ലാതെ മറ്റുള്ളവർക്ക് ആർക്കും വലിയൊരു ഗെയിം അവിടെ ഉള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഈ അപ്പാനിയുടെ അയ്യോ ഡമ്മി പീസ് നമ്മളുടെ പാവം രേണു സുധി പുള്ളിക്കാരത്തിക്ക് അങ്ങനെ
കൊറേ ഡമ്മി പീസുകളുണ്ടല്ലോ, അവരൊന്നും പുറത്തു പോകുന്നില്ലേ? ആ ശരിയാണ്, മറന്നുപോയി. സത്യം പറഞ്ഞ ഈ ഒരു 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 സംസാരത്തിൽ പോലും അവരെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നില്ല അല്ലേ?
അങ്ങനെ ഒരാൾ ആ വീട്ടിലുണ്ടെന്ന് നമുക്ക് അറിയാൻ പറ്റുന്നില്ല.
കാരണം ഉണ്ടെന്ന് അറിയുന്നില്ല. അതെ,
എന്തിനാണ് അവർ പിടിച്ചിട്ടിരിക്കുന്നതെന്ന് മനസ്സിലാവുന്നില്ല. അവരെ അങ്ങ് പറഞ്ഞു വിട്ടൂടെ പാവം. ഓരോ ദിവസവും പറയും ബിഗ് ബോസ് എനിക്ക് മക്കളെ കാണണം, മക്കളില്ലാതെ പറ്റത്തില്ല. ബിഗ് ബോസ് പറയും രേണു സുധി ഒരു നല്ല കണ്ടസ്റ്റന്റ് ആണ്. അതേ ബിഗ് ബോസ് ഞാൻ നല്ല കണ്ടസ്റ്റന്റ് ആണ്, ഞാനിവിടെ നിൽക്കും എന്ന് പറയും.
അങ്ങനെയൊക്കെ പറയൂ.
തിരിച്ചു വന്ന് വീണ്ടും അയ്യോ എനിക്ക് വീട്ടിൽ പോകണം, എനിക്ക് പറ്റത്തില്ല എന്ന് പറയും.
അല്ല, ഇനി ഇപ്പൊ ആരോ പറഞ്ഞതുപോലെ പുള്ളിക്കാരിക്ക് താങ്ങില്ല. അതായത് ചിലരുടെ ശാരീരികമായിട്ടായിരുന്നാലും മാനസികമായിട്ടായിരുന്നാലും പുള്ളിക്കാരത്തിക്ക് അതൊന്നും വലിയൊരു സംഭവമല്ല.
പുള്ളിക്കാരത്തിക്ക് പറ്റിയ മേഖലയല്ല, പറ്റിയ മേഖലയല്ല ഇത്.
ആ അതെ അതെ അതെ.
പക്ഷെ ഇവർ
അങ്ങനെ ഗെയിം കളിച്ച് ജയിക്കണമെന്നോ അല്ലെങ്കിൽ എന്തെങ്കിലും ആ പുള്ളിക്ക് അങ്ങനെ ഒരു ചിന്തയൊന്നുമില്ല.
അത് പറഞ്ഞു എനിക്ക് ഗെയിമൊന്നും കളിക്കാൻ ഓടാനും ചാടാനും ഒന്നും എനിക്ക് പറ്റത്തില്ല, ഞാൻ സൈഡിലൂടെ ഇങ്ങനെയൊക്കെ പൊക്കോളാം എന്ന് പറയുന്നത്. പക്ഷെ ഈ കണ്ടസ്റ്റൻസ് വേണമെങ്കിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ നിൽക്കാം എന്നുള്ള രീതിയിലാണ് ആയിട്ടാണ് കയറുന്നത്.
വേണമെങ്കിൽ ഇറക്കി വിടാൻ. പക്ഷെ ഇവിടുന്ന് കേറുമ്പോ എല്ലാരും പുലി പുലിക്കുട്ടിയായിരിക്കും എന്ന് കരുതിയാണ്. പക്ഷെ വന്നപ്പോ എലിയായിട്ടാണ് മാറിയത്.
പക്ഷെ അതിനകത്തുള്ള അതിനകത്തുള്ള കണ്ടസ്റ്റൻസ് ഇതുപോലെയുള്ള ആളുകളെ പുറത്താക്കുകയാണ് ചെയ്യേണ്ടത്. പക്ഷെ ഇവരെന്താ ചെയ്യുന്നത്? പേഴ്സണൽ ഗ്രഡ്ജ് വെച്ചിട്ട് മറ്റുള്ള ആൾക്കാരെ നന്നായിട്ട് ഗെയിം കളിക്കുന്ന ആളുകളെയാണ് പുറത്താക്കിക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ അങ്ങനെയല്ല, എനിക്ക് തോന്നുന്നു നമ്മുടെ പിന്നെ അത് ശാരികയും ഇപ്പൊ ഇന്റർവ്യൂ ചെയ്ത ശാരി ഇന്റർവ്യൂവർ ശാരിക പുള്ളിക്കാരത്തിയൊക്കെ കുഴപ്പം, രേണുവിനെയൊക്കെ വെച്ച് നോക്കുമ്പോൾ പുള്ളിക്കാരത്തിയൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു.
ആ ബിൻസിയൊക്കെ നല്ല കളിയായിരുന്നു. അതെ അതെ. ആ ശൈത്യ അവരെയൊക്കെ വെച്ച് നോക്കിയാല്, അതിൽ അവരെയൊക്കെ വെച്ച് നോക്കുകയാണെങ്കിൽ ഇവരൊക്കെ കളിക്കുന്നവരാണ്.
ശൈ ശൈത്യം ഉണ്ട്, ഇപ്പോഴും ഉണ്ട്, ശൈത്യം ഇപ്പോഴും ഉണ്ട്, ആ ആ കളിക്കുന്നുണ്ട്. ആ പക്ഷെ അതുകൊണ്ട് അങ്ങനെയുള്ള ആൾക്കാരെയൊക്കെ ഇവർ പേഴ്സണൽ ഗ്രഡ്ജ് വെച്ച് പലരെയും പുറത്താക്കുകയും എന്നാൽ സേഫ് ഗെയിം കളിക്കുന്ന പല ആളുകളും അതിനകത്ത് നിൽക്കുകയും ചെയ്യുന്നു. ഇപ്പോഴും എല്ലാവരും ഒരു ഗ്രൂപ്പ് എന്നുള്ള രീതിയിൽ മാത്രമാണ് കളിക്കുന്നത്. ആരും തന്നെ ഒറ്റയ്ക്കൊറ്റയ്ക്കുള്ളൊരു കളി വന്നിട്ടില്ല. ഇപ്പൊ എല്ലാവരും എങ്ങനെ അനുമോളെ പുറത്താക്കും, ഇപ്പൊ എല്ലാവരുടെയും ഒരൊറ്റ ചോദ്യം അനുമോളെ എങ്ങനെ അതിൽ നിന്ന് പുറത്താക്കാം എന്നുള്ളതാണ്. അങ്ങനെ വരുന്ന സമയത്ത് അനുമോൾക്കാണ് സ്ക്രീൻ സ്ക്രീൻ പേസ് കൂടുതൽ കിട്ടുന്നത്. അതുകൊണ്ട് തന്നെ അനുമോൾ എപ്പോഴും ഇങ്ങനെ അനുമോൾ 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 എന്നിങ്ങനെ പ്രേക്ഷകരും പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഇവർ തന്നെ കൊണ്ടെത്തിക്കുകയാണ്. ഇനി ഒരുപാട് പ്രശ്നങ്ങളാണ് ഈ കഴിഞ്ഞ ആഴ്ചയിൽ ബിഗ് ബോസിൽ ഉണ്ടായത്.
തീർച്ചയായും
ഇപ്രാവശ്യം ലാലേട്ടൻ പുറത്താണ്, നേരിട്ട് എത്തത്തില്ല, വീഡിയോ കോൺഫറൻസ് ആയിരിക്കും സാറ്റർഡേ സൺഡേസിൽ വരുന്നത്. മിക്കവാറും ഏഴിന്റെ അല്ല പതിനാലിന്റെ പണി എല്ലാവർക്കും കിട്ടത്തക്ക രീതിയിലുള്ള എല്ലാ വകുപ്പുകളും ഇവർ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. രാവിലെ എഴുന്നേൽക്കുന്നത് തന്നെ ഇന്ന് അനുമോൾക്കിട്ട് എങ്ങനെ പണി കൊടുക്കാം എന്നുള്ള രീതിയിലാണ് എഴുന്നേൽക്കുന്നത്.
കൊടുക്കാമെന്നുള്ളത് തന്നെ
ഒരു പരസ്പരം ഒരു സ്നേഹവും ഇല്ലാത്ത ഒരു കൂട്ടം മത്സരാർത്ഥികൾ, അത് അത്രയും നെറികെട്ട ഒരു കൂട്ടം മത്സരാർത്ഥികളാണ് ഇപ്രാവശ്യം ഉള്ളത്.
ആൾക്കാരതെ
നമുക്ക് ആരോടും ഒരു സ്നേഹ പറഞ്ഞ അനുമോളോട് സ്നേഹമൊന്നും ഇല്ല കേട്ടോ. കാരണം അനുമോളും അനുമോളും ആള് വില്ലത്തിയൊക്കെയാണ്, അത്യാവശ്യം എല്ലാവരും നന്നായിട്ട് ഇറിറ്റേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷെ എങ്കിൽ കൂടി വളഞ്ഞിട്ട് ആക്രമിക്കപ്പെടുക എന്നുള്ളത് ഒരു ആ കിട്ടത്തക്ക ഒരു രീതിയിലാണ് അനുമോളുടെ പോക്ക്.
ഒരു സഹതാപം കിട്ടുന്നുണ്ടല്ലേ?
കണ്ടറിയാൻ വരും ആഴ്ചകളിൽ എന്താണ് നടക്കുന്നതെന്ന്.